ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു പാട്ട് പാടിയാലോ? രണ്ടാം ക്ലാസ്സിലെ malayalam പാഠാവലിയിലെ kuttippura എന്നുള്ള പാഠഭാഗത്തിൻ്റെ അവസാനമായിട്ട് ഒരു ചെറിയ naadan patt കണ്ടിട്ടില്ലേ? ആ പാട്ടാണ് നമ്മളിന്ന് പാടാൻ പോകുന്നത്. എല്ലാവരും കൂടെ പാടില്ലേ? Ready, one two three.
Elanchelancho ഏലഞ്ചും കൈതോല, elanchelancho ഏലഞ്ചും കൈതോല, എന്തിൻ ചോടാണ് ചോട് കെട്ടിപ്പോകണത്, തേങ്ങാച്ചോടാണ് ചോട് കെട്ടിപ്പോകണത്. elanchelancho ഏലഞ്ചും കൈതോല, elanchelancho ഏലഞ്ചും കൈതോല, എന്തിൻ ചോടാണ് ചോട് കെട്ടിപ്പോകണത്, ചക്കച്ചോടാണ് ചോട് കെട്ടിപ്പോകണത്. elanchelancho ഏലഞ്ചും കൈതോല, elanchelancho ഏലഞ്ചും കൈതോല.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പാട്ട് ഇഷ്ടമായില്ലേ? എങ്കിൽ നിങ്ങളൊന്ന് പാടി നോക്കിയാട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ബായ്.